ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് നിന്നും പതിനൊന്ന് കിലോമീറ്റർ ഇപ്പുറത്തുള്ള Povval കോട്ടയ്ക്ക് മുന്നിലാണ്. കണ്ടല്ലോ Povval ഫോർട്ട്. ഇത് കേരള സർക്കാർ പുരാവസ്തു വകുപ്പ്. എന്തായാലും ഈ കോട്ടയുടെ മുൻഭാഗമൊക്കെ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഇപ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇത് പല മാറ്റങ്ങളും വരുത്തിയിട്ടും ഇപ്പോഴും എന്തുകൊണ്ട് അധികാരികളും ബന്ധപ്പെട്ടവരും ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഇന്ന് ഈ Povval കോട്ടയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പതിനേഴാം നൂറ്റാണ്ടിന് ശേഷം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ആ ഒരു അവസാനം സംഭവിക്കുകയുണ്ടായി. പിന്നെ അതിനുശേഷം കർണാടകയിലെ ശക്തരായ ഭരണാധികാരികളായിരുന്നു ഇക്കേരി രാജവംശം. അവർ ആ കാലത്ത് ഈ വടക്കേ മലബാറെല്ലാം കോലത്തിരി രാജാക്കന്മാരുടെ കീഴിലായിരുന്നു. ഈ വടക്കേ മലബാറിലേക്ക് കടന്നു വന്ന അവർ ഈ ഭാഗങ്ങളെല്ലാം കീഴടക്കാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ ഈ കാസർഗോഡിൻ്റെ ഈ ഭാഗത്ത് ബേക്കൽ, ചന്ദ്രഗിരി, കുമ്പള, അതുപോലെ തന്നെ ഓസ്ദുർഗ് ഇവിടങ്ങളിലെല്ലാം കോട്ടകൾ സ്ഥാപിച്ചു. ആ കോട്ടകൾ അവർ സ്ഥാപിച്ചത് അവരുടെ നികുതി പിരിക്കാൻ, അതുപോലെ മറ്റുള്ള ശത്രുക്കളുടെ കടന്നുകയറ്റത്തെ ചെറുക്കാനെല്ലാം വേണ്ടിയിട്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ ഇക്കേരി രാജവംശം പണിത കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രശസ്തമായ കോട്ടയാണ് ഈ കാണുന്നത്. എന്നാൽ ഈ പ്രശസ്തമായ കോട്ടയുടെ ഇന്നത്തെ ഈ സാഹചര്യവും ഈ അവസ്ഥയും കാണുമ്പോൾ നമ്മുടെ ഇന്ന് ഈ നാട് ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് എന്താണ് പണി എന്നുള്ള ചോദ്യം ബാക്കി കിടപ്പുണ്ട്. ഏതായാലും നമുക്ക് കോട്ടക്കകത്തേക്ക് പോകാം. ഗേറ്റിൻ്റെ ഒക്കെ കഥ കണ്ടില്ലേ? കണ്ടാ ഗേറ്റിൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ? കടന്ന് കോട്ടക്കകത്ത് കടന്ന ഉടനെ കണ്ടാ രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ ഇതിലൂടെ കൂടുതൽ നടക്കാൻ പറ്റില്ല. കാരണം കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് കാടും പൊന്തിയാണ്. കണ്ടാ വളരെ നല്ല രൂപത്തിൽ ഇത് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര സുന്ദരമായിരിക്കും ഈ ഒരു കോട്ട. ഈ കോട്ടക്കകത്ത് ഒരുപാട് തറകൾ, അത് മുന്നേ വീടുകളായിരുന്നു. ഒരു പക്ഷേ ആ രാജാക്കന്മാർ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച വീടുകളായിരിക്കും താമസിക്കാൻ. അതൊക്കെയാണ് ആ കാണുന്നത്. അതിൻ്റെ തറകൾ ബാക്കിയുണ്ട്, രണ്ട് മൂന്ന് കിണറുകളുണ്ട്.
ഇതാ ഭാഗത്തേക്കും ഒരുപാട് പത്ത് പതിനാറ് കൊത്തളങ്ങൾ ഈ കോട്ടയ്ക്കുണ്ട്. കണ്ടോ, ഈ കോട്ടക്കകത്ത് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു തറയുണ്ട്. ഇത് എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് പണിതതാവും. ഒരുപാട് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഇത് എന്തുകൊണ്ട് അഞ്ച് ഏക്കർ സ്ഥലമാണ്, അഞ്ച് ഏക്കർ സ്ഥലമാണ് ഈ കോട്ടയുള്ളത്. പക്ഷേ ഇതിൻ്റെ കോലം നോക്കി നിങ്ങൾ, നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ ഇത്തരം കാര്യം പുരാവസ്തു വകുപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പുരാവസ്തു വകുപ്പ് തന്നെ ഒരു പുരാവസ്തു ആയിട്ടാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്, അല്ലേ? കണ്ടില്ലേ, ഒരുപാട് കിണറുകൾ കുളങ്ങളൊക്കെ ഇതിലുണ്ട്. സ്ട്രീറ്റ് ലൈറ്റാണ് കാണുന്നത്. ഇപ്പോൾ സൂര്യ സൂര്യൻ ആ ഭാഗത്തു നിന്നായതുകൊണ്ട് ആ ഭാഗത്ത് കണ്ട സ്ട്രീറ്റ് ലൈറ്റ്. പക്ഷേ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ ബൾബ് ഫിറ്റ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ കാടാണ്. അത്രയും ഉയരമുള്ള പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ മുകളിൽ നോക്കി നിങ്ങൾ. അപ്പോൾ എത്ര ഉണ്ട് ഇവരുടെയൊക്കെ ശ്രദ്ധ, എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഇത് ഈ ഒരു രൂപത്തിൽ ഇതിനൊരു ഭേദഗതിയൊക്കെ വരുത്തിയത്. അതുപോലെ ചുറ്റുഭാഗത്തും ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള കാലുകളുണ്ട്. പുറത്ത് പിന്നെ ഇതിൻ്റെ വാച്ച്മാനുള്ള റൂമുണ്ട്. അതുപോലെ ബാത്റൂം കാര്യങ്ങൾ വരുന്നവർക്ക് എല്ലാം ഉണ്ട്. പക്ഷേ അവർ ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ഈ പുരാവസ്തു വകുപ്പൊക്കെ ചത്തുപോയോ അതോ ഇല്ലേ എന്ന് തോന്നിപ്പോവാണ്. എന്താ ഇപ്പം ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് പുതിയ ഭേദഗതികളൊക്കെ വരുത്തിയ ഇത്തരം നമ്മുടെ കോട്ടകൾ, അതുപോലെ പുരാതന വസ്തുക്കളൊക്കെ ഇങ്ങനെ മൃഗങ്ങൾക്ക് പോലും ഒന്ന് കയറി കിടക്കാൻ പറ്റാത്ത രൂപത്തിൽ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇതിൽ ക്ഷുദ്രജീവികൾ ഏ അങ്ങനത്തെ പലതും ഇവിടെ ഇടം പിടിച്ചിരിക്കുകയാണ്. എന്തായാലും കണ്ണുള്ളവർ കാണണം, അധികാരികളുടെ ശ്രദ്ധ ഇങ്ങോട്ടൊക്കെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ കോട്ടയിൽ പിൽക്കാലത്ത് ടിപ്പു സുൽത്താൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ മറ്റുള്ള ഭാഗങ്ങളൊക്കെ പരത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ബേക്കൽ കോട്ട തന്നെ ആരുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അതും ഈ പറഞ്ഞ ഇക്കേരി രാജവംശത്തിൽപ്പെട്ടവരുണ്ടാക്കിയതാണ്. എന്നാൽ പിൽക്കാലത്ത് ആ കോട്ടയിൽ ടിപ്പു സുൽത്താൻ്റെ സജീവമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് ബേക്കൽ കോട്ട ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കോട്ടയിലേക്കും ഈ പരിസരത്തേക്കും ടിപ്പു സുൽത്താൻ്റെയും കൂടെയുള്ളവരുടെയും സജീവമായ കടന്നുവരവും ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.
ഈ കോട്ടകളെല്ലാം, കാസർഗോഡുള്ള ഈ കോട്ടകളെല്ലാം സ്ഥാപിച്ചത് മറ്റുള്ള രാജാക്കന്മാരാണ് എന്നുണ്ടെങ്കിലും ഇതിനെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റിയത്, അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വിപുലമാക്കിയത് ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താൻ്റെ കൂടെയുള്ളവരുമാണ് എന്നുള്ളതാണ് ചരിത്രം ശരിക്കും മനസ്സിലാക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. കാരണം ഇക്കേരി രാജവംശം ഈ കാസർഗോഡ് ജില്ലയിൽ ഈ കോട്ടകൾ പണിതത് അവർ ഈ ഭാഗം പിടിച്ചടക്കിയപ്പോൾ അവരുടെ ആവശ്യാർത്ഥമായിരുന്നുവെങ്കിൽ ഹൈദരാലിയുടെ കടന്നുവരവോടെ പിന്നീട് ടിപ്പു സുൽത്താൻ കടന്നു വന്നതോടുകൂടി പൂർണ്ണമായിട്ടും ഈ കോട്ടകളെല്ലാം ബ്രിട്ടീഷുകാരെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ആട്ടിയോടിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു പ്രത്യേക രൂപത്തിലേക്ക് ഈ കോട്ടകളുടെ രൂപങ്ങൾ ടിപ്പു സുൽത്താൻ മാറ്റുകയും അങ്ങനെ ആ കോട്ടകൾ ബ്രിട്ടീഷുകാർക്കെതിരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിക്ക് ചരിത്രത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ കൂടി നമ്മളൊന്ന് പഠിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് Povval കോട്ടയോട് ചേർന്നുള്ള Povval ഷുഹദ മക്കാമിലാണ്. ആ മക്കാമിൻ്റെ ചാരത്താണുള്ളത്. അപ്പോൾ ഞാൻ ഇതുകൂടെ ഇതിൽ ആഡ് ചെയ്യാനുള്ള കാരണം, ഒരു കോട്ട, ആ കോട്ടയോട് ചേർന്ന് കണ്ട ഈ പരിസരങ്ങൾ തന്നെ വിളിച്ചു പറയുന്നുണ്ട് എന്തൊക്കെയോ ഒരുപാട് നല്ല ചരിത്രങ്ങൾ ഈ പ്രദേശത്തിനുണ്ട് എന്ന്. അപ്പോൾ ആ കോട്ടയോട് ചേർന്ന് ഈ ഒരു മക്കാമ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കാണുമ്പോൾ പറയാതെ തന്നെ പല ചരിത്രങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് ഈ സ്ഥലങ്ങൾ നമ്മളോട് വിളിച്ച് ഓതുന്നുണ്ട്, ഇല്ലേ? ഇപ്പോൾ പല സ്ഥലങ്ങളിലും മക്ബറകൾ, മക്കാമുകൾ, ആ മക്കാമുകൾക്കും ആ സ്ഥലങ്ങൾക്കൊന്നും ഒരു ചരിത്രമോ രേഖയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഈ സ്ഥലം തന്നെയാണ് രേഖ. ആ കാണുന്നതാണ് കോട്ട, കണ്ടാ? ആ കാണുന്നതാണ് കോട്ട. ആ കോട്ടയോട് ചേർന്ന് ആ വഴിക്കിപ്പുറത്ത് ഒരു റോഡ്, ആ റോഡിൻ്റെ ഇപ്പുറത്ത് ഒരു പഴമയുള്ള മക്കാം. അപ്പോൾ ഇത് തന്നെ വിളിച്ചു പറയുന്നുണ്ട്, ഇത് കേവലം എന്തല്ല, ആരെങ്കിലും കെട്ടിയുണ്ടാക്കിയതോ ഒന്നുമല്ല, വ്യക്തമായ ചരിത്രവും വ്യക്തമായ അടിസ്ഥാനവും ഈ കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന് ഈ സ്ഥലം, ഈ പരിസരം തന്നെ നമ്മളോട് എന്ത് ചെയ്യുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്. അവർ ഏത് സ്ഥലം ഏത് രൂപത്തിലാണ് ഈ ഭാഗത്ത് ഇടപെട്ടത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ ദാവത്താകാം, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ധാർമ്മികമായിട്ടുള്ള സന സത്യ സരണിക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടൊക്കെ അവരിവിടെ ഏറെ പ്രവർത്തിച്ചവരാകാം. എന്തായാലും ഈ സ്ഥലങ്ങൾ, ഈ പരിസരം തന്നെ ഇവിടെ ഒരു മഹത്വമുണ്ട് എന്ന് വിളിച്ചോതുന്നുണ്ട്. അപ്പോൾ ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കൽ കൂടിയാണ് ഈ വീഡിയോയുടെ താല്പര്യം. ഏതായാലും മാഷാ അല്ലാ, അള്ളാഹു താല ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കട്ടെ, നമുക്ക് ഇരു ലോകത്തും നന്മ പ്രദാനം ചെയ്യട്ടെ. ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മാഷാ അല്ലാ, നിങ്ങളെല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു തുണക്കട്ടെ. അസ്സലാമു അലൈക്കും.